ഹലോ, ക്യൂൻ ഓഫ് ലവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പം നാട്ടിൽ പോകുന്നതിന് മുന്നേ ഞങ്ങൾ വീട്ടിലുള്ള, അതായത് ഗ്രോസറി ഐറ്റംസും പിന്നെ vegetables എല്ലാം കാലിയാക്കിയിട്ടാണ് കേട്ടോ പോയത്. കാരണം ഒരു മാസം നമ്മളിവിടെ ഇല്ലല്ലോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന് അവധിയിലങ്ങനെ തിരിച്ച് വന്നപ്പം പിന്നെ നമുക്ക് വീണ്ടും ഞങ്ങളങ്ങനെ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നതാണ്, തിരിച്ചു വരുമ്പം വീണ്ടും പോയി എല്ലാ സാധനങ്ങളും മേടിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യവും അതുപോലെ തന്നെ ചെയ്തു കേട്ടോ. ബക്രീദിൻ്റെ അന്ന് അവധിയായതുകൊണ്ട് ആ ഒരു ദിവസം നോക്കി ഞങ്ങൾ ഗുൽബർഗയ്ക്ക് പോകാനായിട്ട് റെഡിയായി ഇറങ്ങുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഗുൽബർഗയ്ക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അത്യാവശ്യം ജോലികളെല്ലാം തീർത്ത ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഗുൽബർഗയ്ക്ക്. ഭക്ഷണം കഴിച്ചില്ല, ഗുൽബർഗയിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ സെറായുടെ ഫ്രണ്ട്സ് മേലത്തെ അവരുടെ വീടിൻ്റെ ബാൽക്കണിയിൽ നിന്ന് ടാറ്റയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലോറിൽ, അതിൻ്റെ മേലത്തെ ഫ്ലോറിൽ നിന്നൊക്കെ പിള്ളേർ ബാൽക്കണി വന്നിട്ട് ബൈ പറയും. ഇങ്ങനെ അവർ തമ്മിൽ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ കുറച്ച് നേരം നിന്നു. ആ സമയം കൊണ്ട് ഷിജോ പിന്നെ കാറൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. അങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു സാധനം കാറിൻ്റെ മേലെ, എനിക്ക് തോന്നുന്നു എന്തോ ഷാർപ്പായിട്ടുള്ള എന്തോ സാധനം വന്ന് വീണാന്ന് തോന്നുന്നു. ചെറുതായിട്ടൊന്ന് കാറിൻ്റെ ഗ്ലാസ് പോറി കേട്ടോ. ഷിജോ ചിലപ്പോൾ പിള്ളേർ ക്രിക്കറ്റ് കളിച്ചപ്പോഴാനും ബോൾ വന്ന് വീണ, പക്ഷേ ബോൾ വന്ന് വീണതിൻ്റെ ഒന്നുമല്ല, എന്തോ ഒരു കൂർത്തൊരു സാധനം വന്ന് വീണതിൻ്റെ ആണെന്നാണ് കണ്ടത്. പക്ഷെ വലിയ കാണാൻ മാത്രമൊന്നുമില്ല. അന്നേരം പെട്ടെന്ന് വണ്ടി ഇങ്ങനെ പൊന്നുപോലെ സൂക്ഷിച്ച് കൊണ്ട് നടക്കുന്നിടത്ത് ചെറിയൊരു പോറൽ വരുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാറിൽ കയറി കേട്ടോ പോകാനായിട്ട്. സെറയാണ് കേട്ടോ വീഡിയോ എടുക്കും. ചില സമയം സെറ എടുക്കും, ചില സമയം ഷിജോ എടുക്കും, പിന്നെ അവരുടെ ഞാനെടുക്കും. അങ്ങനെ ഞങ്ങൾ മാറി മാറിയൊക്കെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇതായിട്ട് ഞങ്ങൾ നേരെ പോകാനായിട്ട് ഇതേണ്ട പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതായത് പോയി ബക്രീദിൻ്റെ അന്നൊന്നും മഴയില്ലായിരുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവിടെയും മഴയൊക്കെ തുടങ്ങി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നും മഴയാണ്. പിന്നെ പക്ഷേ നമ്മുടെ നാട്ടിൽ പെയ്യുന്ന അത്രയും ശക്തിയായിട്ടൊന്നും പെയ്യുന്നില്ല, എന്നാലും മഴയുണ്ടെന്ന് പറയാം. ഇന്ന് ഏതായാലും ഭാഗ്യം കൊണ്ട് റെയിൽവേ ക്രോസ് തുറന്ന് കിടക്കുമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നമ്മൾ എന്താ അവിടെ കിടക്കേണ്ടി വരും. എവിടെ എന്ത് തിരക്കിട്ട് പോകാൻ നോക്കിയാലും, പ്രത്യേകിച്ച് പള്ളിയിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് ലേറ്റായി പോയ സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് അച്ഛൻ ബൈബിൾ വായനയുടെ സമയം വരെ എത്ര ലേറ്റായിട്ട് നമ്മൾ ചെന്ന സമയമുണ്ട്. അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഇവിടെ എത്തുമ്പോഴത്തേക്കും ട്രെയിൻ പോകാനായിട്ട് അവിടെ റെയിൽവേ ക്രോസ് ബ്ലോക്ക് അടച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ലല്ലോ.
ഇന്ന് തുറന്ന് കിടക്കുക, അതുകൊണ്ട് വേഗം ഇങ്ങ് പുറത്തോട്ട് ചാടാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഏകദേശം ഗുൽബർഗ എത്താനായി കേട്ടോ. ഇതിപ്പം ഗുൽബർഗ എത്താനാകുമ്പോഴത്തേക്കും പിന്നെ ചേട്ടൻ്റെ സ്ഥിരം ചോദ്യമാണ്, പ്ലെയിൻ ഉണ്ടോ മമ്മി? എപ്പം പോയാലും ഒന്നോ രണ്ടോ പ്ലെയിൻ അവൻ കാണാറുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് അതിലേ അങ്ങ് പോകുന്നത് കാണാം. ചെറിയൊരു എയർപോർട്ടുണ്ട് കേട്ടോ ഗുൽബർഗയിൽ. അപ്പം ഇപ്രാവശ്യം അവനത് നോക്കുകയാണ്, അവനത് കണ്ടുപിടിക്കുകയും ചെയ്തു കേട്ടോ. ചെറിയൊരു കുറച്ച് നേരം അങ്ങനെ എയർപോർട്ട് അടുത്തെത്താറായപ്പോഴത്തേക്കും കണ്ടു ഒരു ഫ്ലൈറ്റിനെ. അങ്ങനെ നമ്മളിതാണ്ട് ഗുൽബർഗയിലോട്ട് സിറ്റി എത്തി കേട്ടോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഭക്ഷണം കഴിക്കാണ്ടാണ് ഇറങ്ങിയത്. ഇവിടെ മലയാളി ദർബാറിൽ നമ്മൾ സ്ഥിരം കയറുന്നൊരു ഹോട്ടലുണ്ട്. അവിടെ കയറി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചാണ്. അത് ചോറും കറികളൊക്കെ അവിടെ കിട്ടാറുണ്ട്. അപ്പോൾ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്കും അവിടെ കട അടച്ചിട്ടേക്കുമായിരുന്നു. കാരണം ബക്രീദ് ആയതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ മുസ്ലിംസിൻ്റെ കടകളും അടച്ചിട്ടേക്കുമായിരുന്നു. പിന്നെ ആ കൂടെയുള്ള ഒരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചായ കുടിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഞങ്ങൾ സ്ഥിരം കയറുന്നതാണ് കേട്ടോ, ഈ ഒരു ചായ കുടിക്കാൻ കയറുന്നതാണ്. ഇവിടെ നിറച്ചും ഈച്ചയായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു ചായ കുടിക്കുന്നതിൻ്റെ. അതിലെൻ്റെ മുഖം കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയായിരുന്നോ? ഞാൻ അതങ്ങനെ ഒരു എന്തോ ഒരു ഇഷ്ടമില്ലായ്മ പോലെ കാണിച്ചില്ല. അത് ശരിക്കും ഈച്ച കാരണമാണ് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ആൾക്കാർ പച്ചവെള്ളം കുടിക്കത്തില്ല. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവിടെ എന്തോ മറിഞ്ഞ് കിടന്നതിൻ്റെയാണോ അതോ വേസ്റ്റ് കൊട്ട അവിടെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ഈച്ച കൂടിയിരിക്കുന്നതാണോ എന്നാന്നറിയാൻ മേല. മൊത്തത്തിൽ ഈച്ചമയമായിരുന്നു അവിടെ എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും അവിടെ ഇരുന്ന് ഒരു തരത്തിൽ ചായയെല്ലാം കുടിച്ച് ഇറക്കി. തുടങ്ങിയ സമയത്തൊക്കെ നല്ല എന്നാ പറയുക, ഒരുപാട് ആൾക്കാരും പിന്നെ ഇവിടെ പഠിക്കുന്ന കുട്ടികളെല്ലാം വന്ന് ചായ കുടിക്കുന്നതായിരുന്നു. പിന്നെ ഈ ഒരു സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കാർ കുറവായിരുന്നു. അല്ല വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ആൾക്കാർ വരുമെന്ന് തോന്നുന്നു ഇപ്പോഴും പഴയ പോലെയൊക്കെ. അപ്പം ഞങ്ങളതെല്ലാം കഴിഞ്ഞ് റോഡ്, അത് വണ്ടി ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ പാർക്ക് ചെയ്തത്. അപ്പം റോഡ് മുറിച്ച് കടക്കണം, അതൊരു വലിയ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ. അങ്ങനെ നമുക്ക് ചോറ് കിട്ടാത്തത് കൊണ്ട് പിന്നെ ഇപ്പം മലയാളികളുടെ ആ ഒരു ഹോട്ടൽ തുറന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നേരെ ഈ ഒരു ഹോട്ടലിലോട്ടാണ് കേട്ടോ വരിക. ഇവിടെ ഇപ്പം മീൽസ് ഇല്ല, ലൈക്ക് ബിരിയാണി, ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റി ഫുഡാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. ചെന്നപാടെ കൈയൊക്കെ കഴുകി പിന്നെ നേരെ ഒരു ബിരിയാണി ഫാമിലി പാക്ക് ഓർഡർ ചെയ്തു കേട്ടോ. ഇവിടെ ഞങ്ങൾ 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ്, അധികം എന്നാ പറയുക മസാലയൊന്നും ചേർക്കാത്ത നല്ല ബിരിയാണി കേട്ടോ. അപ്പം പിള്ളേർക്കാണേലും എരിവെന്നുള്ളൊരു പ്രശ്നമൊന്നുമില്ല, അവരും വയറ് നിറച്ചും കഴിച്ചോളും. സത്യം പറഞ്ഞാൽ സമയം ഞങ്ങൾ ഹോട്ടലിൽ ചെന്നപ്പം 3 മണിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണി എത്തി കേട്ടോ. അപ്പം ഒരു പിന്നെ ഒരു 3 വലിയ മുതിർന്ന ആൾക്കാർക്കും, അതായത് ഞങ്ങളുടെ ആ ഒരു കണക്കിന് കഴിക്കാൻ പറ്റിയ ഒരു ഫാമിലി പാക്കാണ് കേട്ടോ. വയർ നിറച്ചും കഴിക്കാൻ പറ്റി. അതിൻ്റെ കൂടെ മുട്ടയുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പം എല്ലാവരും ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുകയാണ്. വേറെ പ്രത്യേകിച്ചൊന്നും ഓർഡർ ചെയ്തില്ല കേട്ടോ, ഇത് മതി വയർ നിറയാനായിട്ട്. അതിൻ്റെ കൂടെ ചെറിയ ഗ്രേവിയും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നു. പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ നമ്മുടെ നാട്ടിലെ പോലെ അച്ചാർ തരൂല കേട്ടോ. അത് നമ്മൾ ചോദിച്ച് മേടിക്കണം, കിട്ടിയാൽ കിട്ടിയില്ലെങ്കിലില്ല. ഏതായാലും ഇവിടെ ഭാഗ്യം കൊണ്ട് അച്ചാറുണ്ടായി, ഞാനത് ചോദിച്ച് മേടിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ പോയത് റിലയൻസിലോട്ടാണ് കേട്ടോ. റിലയൻസിൽ പോയിച്ചിട്ട് കുറച്ച് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പൂവമ്പഴമൊക്കെ ഇവിടെ കിട്ടുള്ളൂ കേട്ടോ. ഇവിടെ വരണം, അതായത് വിലക്കുറവിൽ ഇവിടെ കിട്ടുള്ളൂ എന്ന് പറയാം. അല്ലാണ്ട് ഗുൽബർഗ കിട്ടും. ഇവിടുത്തെ വിലയുടെ അപേക്ഷിച്ച് പുറമേന്ന് ഇങ്ങനെ വെച്ച് വിൽക്കുന്നിടത്തൊക്കെ മേടിക്കാൻ വില കൂടുതലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എപ്പോഴും മെയിനായിട്ട് ഇവിടെ വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പഴം, പിന്നെ വെള്ളരിക്ക, പച്ചപ്പയർ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടിയാണ്. പിന്നെ നമ്മുടെ പുട്ടുപൊടിയും അരിപ്പൊടികളൊക്കെ കിട്ടും കേട്ടോ. അതെല്ലാം ഞാൻ മാസത്തിലൊന്ന് ഞങ്ങളിങ്ങനെ വരുമ്പം വന്ന് മേടിച്ചുകൊണ്ട് പോകും ഒരു മാസത്തേക്ക് വേണ്ടിയുള്ളത്. ഒരിടയ്ക്ക് നല്ല ഏത്തപ്പഴമൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പം അതെന്തോ അത് വരുന്നില്ല. ചെറിയുള്ളിയൊക്കെ കിട്ടും കേട്ടോ നമുക്ക്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിക്കാൻ ഇവിടെ വരണമെന്ന് മാത്രം. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു. സാധനം മേടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ഞാൻ പിന്നെ ഡിമാർട്ടിൽ പോയപ്പം അവരവിടെ നിന്ന് വീഡിയോസൊന്നും എടുക്കരുതെന്ന് പറഞ്ഞ സ്ഥിതി ഞാൻ വിചാരിച്ചു ഇനി ഇവിടുന്നും പറയുമെന്ന്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലെ വീഡിയോ ഒന്നും എടുത്തില്ല. പുറത്തിറങ്ങിയിട്ട് ബില്ലിംഗ് സെക്ഷനിലെ ആ ഒരു വീഡിയോ കേട്ടോ ഇത്. അപ്പം അതൊക്കെ എടുത്ത് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇതെല്ലാം കഴിഞ്ഞ്
ഏടിന് യൂണിഫോം ഷൂ മേടിക്കാനായിട്ട് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ബാറ്റിയുടെ ഷോപ്പുണ്ട്, അവിടെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കയ്യിൽ ടാറ്റു അടിക്കുന്നത്.
എൻ്റെ അമ്മ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ പടി ചൊകരയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട്
മിക്കവരുടെയും കയ്യിൽ കാണാം ഇങ്ങനെ ടാറ്റു അടിച്ചേക്കുന്നത്. അത് കാണുമ്പം നമുക്ക് താല്പര്യമില്ലാത്തവർക്ക് തോന്നും ഇവർക്കൊക്കെ എന്നാത്തിന്റെ സൂക്കേടാണ് കേട്ടോ, ഇത്ര വേദനയൊക്കെ സഹിച്ച് ഇതൊക്കെ ചെയ്യാനായിട്ട്.
ചോരയൊക്കെ ഇങ്ങനെ ഒലിക്കുന്നുണ്ടായിരുന്നു. എനിക്കത് കണ്ടിട്ട് എന്താ പോലെയായിപ്പോയി. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാനൊരു ഗ്ലാസ്, അല്ല സോറി, ഒരു കുപ്പി വെള്ളമൊക്കെ മേടിച്ച് കുറച്ച് നേരം അവിടെ നിന്നു, കുടിച്ചോണ്ട് അവിടെ നിന്നു. ആ ഒരു സമയം ഷിജോ അപ്പുറത്തോട്ട് എന്തോ സാധനം മേടിക്കാനായിട്ട് പോയി കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ റിലയൻസിൽ നിന്ന് പുറത്തിറങ്ങി. ഇനിയിപ്പം നേരെ പോകുന്നത് അതല്ല, അതിന് മുന്നേ സെറാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നു ആൾക്കൊരു ചെടി അത് ഗ്രോ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പം അവൾക്കൊരു ചെടി മേടിച്ച് കൊടുക്കണം. അതിനായിട്ട് ഞങ്ങളിനി അത് മേടിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് തന്നെയാണ് അതുള്ളത്. ഇവിടെ 2-3 നഴ്സറി ഉണ്ട് കേട്ടോ ചെടി വിൽക്കുന്നത്. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ കുറേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ റോസയൊക്കെ 2 വർഷം കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ കാലാവധി കഴിഞ്ഞ പോലെ അത് പിന്നെ ഇല്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ റോസയൊന്നും ഇപ്പം മേടിക്കലില്ല. മറ്റ് ഇൻഡോർ പ്ലാന്റ്സൊക്കെ അത്യാവശ്യം മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേണ്ട ഞങ്ങൾ വണ്ടിയിലോട്ട് കയറാൻ പോവുകയാണ്. വണ്ടി ഇപ്രാവശ്യം പുറത്താണ് കേട്ടോ പാർക്ക് ചെയ്തത്. കാരണം ഇതും റിലയൻസിൻ്റെ പാർക്കിംഗ് ഏരിയ തന്നെയാണ്. പിന്നെ ഇന്ന് ബക്രീദ് ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് ഭയങ്കര പുറത്ത് ഇടേണ്ട വന്നു. എല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കും ഏകദേശം 5 മണിയായി കേട്ടോ അവിടുന്ന് വിട്ടപ്പം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ചെടി മേടിക്കാനായിട്ട് നഴ്സറിയിലോട്ട് പോയി. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു നഴ്സറി. ഇത് ഞാൻ പറഞ്ഞ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. 3 സ്ഥലത്തങ്ങാണ്ടുണ്ട് ഇവിടെ ഗുൽബർഗിൽ ഇങ്ങനെ ചെടി വിൽക്കുന്ന സ്ഥലം. അപ്പം ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആദഹോവയൊക്കെയാണ് കേട്ടോ. ഇത് ചെത്തി, ഇത് ആദഹോവ, ഇതിനൊക്കെ എന്നാ വിലയാന്ന് ചോദിച്ചാൽ പൊന്നും വിലയാണ്. നമ്മുടെ നാട്ടിൽ പറമ്പിക്കൂടെയും ഒക്കെ നിൽക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഏതായാലും പിന്നെ ഇവിടെ വന്നപ്പം ഇതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യവും ഇതിൻ്റെ വിലയൊക്കെ മനസ്സിലായത്. ഏതായാലും ഇതിന് ചോദിച്ചപ്പോൾ 500 രൂപ പറഞ്ഞു കേട്ടോ. അത് അതേപോലെ തന്നെ തിരിച്ചവിടെ വെച്ചു. പിന്നെ ഇത് മേടിച്ചു. ഇത് നമ്മുടെ ലക്കി ബാമ്പുവാണ്. ഈ ബൗളും കാര്യങ്ങളൊക്കെ അവർ തന്നെ നമ്മൾ പറയുവാണ് അതുപോലെ തന്നെ സെറ്റാക്കി തരും കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചില്ലായിരുന്നു, വെള്ളം വീട്ടിൽ വന്നിട്ടാണ് ഒഴിച്ചത്. ഏതായാലും സെറായിക്ക് ഇഷ്ടപ്പെട്ടു. സെറാ അതിപ്പോൾ പൊന്നുപോലെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സെറായും ഹാപ്പിയായി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഏകദേശം 8 മണിയായി തിരിച്ച് എത്തിയപ്പോഴത്തേക്കും. അപ്പം അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.